ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ പ്ലാന്റുകൾ കാണില്ല, കുറച്ച് പ്ലാന്റുകളെ കാണും കാണത്തുള്ളൂ. ആദ്യമാദ്യം മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കും. വളരെ വില കുറച്ചാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. കാരണം ഇനി പ്ലാന്റ്സുകൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല വെയിലാണ്. നമ്മുടെ പറ പറമ്പിലെ റബ്ബറൊക്കെ ഇപ്പോൾ മുറിച്ച് മാറ്റിയത് കൊണ്ട് നമുക്ക് ഈ പ്ലാന്റുകളൊന്നും ഇവിടെ വെച്ചിരിക്കാനായിട്ട് പറ്റില്ല, നല്ല വെയിലാണ്. അപ്പോൾ പ്ലാന്റുകൾ കരിഞ്ഞ് ചീത്തയാകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് പ്ലാന്റുകളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ മുല്ലയാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പർപ്പിൾ കളർ ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. ഈ കലാത്തിയ പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇനി കടലാസ് ചെടിയുടെ ഒരു അഞ്ച് പ്ലാന്റുകളുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇത് റബ്ബർ പ്ലാന്റാണ്, ലീഫിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലെമൺ വൈൻ എന്ന ക്രീപ്പർ പ്ലാന്റാണ്. ഒരു വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാകുന്നൊരു ക്രീപ്പർ ചെടിയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ചൈനീസ് വയലറ്റാണ്. എപ്പോഴും പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ റൂട്ട്, അതായത് കട്ടിങ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ടെക്കോമ, ഓറഞ്ച് കളർ ഫ്ലവറുള്ള ഈ ടെക്കോമ നമ്മുടെ കയ്യിലുണ്ട്, നാൽപ്പത് രൂപയാണ്. ഈ പർപ്പിൾ വയലറ്റ് എന്ന പ്ലാന്റ്, വെൽവെറ്റ് എന്ന പ്ലാന്റ് ഉണ്ട്, പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി പിച്ചി മുല്ലയാണ്, മുപ്പത് രൂപയാണ്. ഇത് പെഡിലാന്തസ് ആണ്, ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ക്രീപ്പിംഗ് മെലസ്റ്റോമ, ബോർഡർ ഗ്രാസ് എല്ലാം പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വാന്റിഞ്ചു, ഇത് നമ്മുടെ ഒരു ബിഗോണിയ പ്ലാന്റാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇതും ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മുറിവൊട്ടി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലേഡി ഷൂ എന്ന ക്രീപ്പർ പ്ലാന്റാണ്. ഓറഞ്ചും റെഡും കലർന്ന ഫ്ലവറോട് കൂടിയൊരു പ്ലാന്റാണ്.
മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പിങ്ക് കളറ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഓറഞ്ച് കളർ ഫ്ലവർ നൽകുന്ന ഒരു മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന ഒരു പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇത് ഐസ്ക്രീം പ്ലാന്റ് ഇരുപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മരമുല്ലയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വെണ്ടച്ചെടിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഒരു സിൽവർ കളർ ലീഫോട് കൂടിയൊരു പ്ലാന്റ് ആണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതൊക്കെ നമ്മൾ ഇനി ഇവിടെ വച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായതുകൊണ്ട് ഈ പ്ലാന്റുകൾ നമുക്ക് പിടിച്ച് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റെഡ് കളർ ഫ്ല ലീഫോട് കൂടിയ പ്ലാന്റാണ്. ഇത് ഒരു മറ്റൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഇനി ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അതായത് വൈറ്റ് ലെക്കാച്ചി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെയും ഒരു മൂന്ന് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇനി ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല വലിയ അഗ്ലോണിമ പ്ലാന്റാണ്. ഇനി ഈ ഒരു കൊച്ചിൻ പിങ്ക് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇലയിലിങ്ങനെ പിങ്ക് കളർ ഡോട്ടൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് നമ്മുടെ പൊട്ടറ്റോ വൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. ഇനി ഈ ഒരു അഗ്ലോണിമ കലാത്തിയ സെബ്രീന, അഗ്ലോണിമയല്ല കലാത്തിയാണ്, സെബ്രീന. ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു കലാത്തിയ പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്.
ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബോ ബ്രൈഡൽ ബൊക്കെയാണ്. അതിൻ്റെ ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. നല്ല വലിയ പ്ലാന്റാണ്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മൾ വെയിൽ കാരണമാണ് ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ഒരു മറ്റൊരു ഡ്രസ്സീന പ്ലാന്റാണ്.